സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Chowwannur block panchayat രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ ആദൂർ സെന്റർ, ആദൂർ മൊയ്യത്ത് വളപ്പിൽ സങ്കേതം എന്നീ രണ്ട് സോളാർ മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. ആദൂർ സെന്ററിൽ വെച്ച് നടന്ന ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി നിർവഹിച്ചു. ആദൂർ സെന്ററിൽ നടന്ന ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ആദൂർ മൊയ്യത്ത് വളപ്പിൽ സങ്കേതത്തിൽ നടന്ന മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി അധ്യക്ഷത വഹിച്ചു. ചടങ്ങുകളിൽ ward member P A Muhammad Kutty, service സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം എം കെ വേണു എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.